എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല ഇല്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയാണ് നോക്കാം ദുബായിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് കൗണ്ടർ സെയിൽസ് സ്റ്റാഫ് കം സ്റ്റോർ കീപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട് മെയിൽസിലാണ് മെയിൽസിനാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഹിന്ദി ലാംഗ്വേജ് നന്നായി അറിഞ്ഞിരിക്കണം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് അതുകൂടാതെ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു ത്രീ വൺ ഫോർ ഫൈവ് എയിറ്റ് സിക്സ് എയിറ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക അബുദാബിയിലുള്ള എൻ ഡിസൈൻ ഗ്രാഫിക്സ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ് ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സാപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത് വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക അവിടെ ഫോട്ടോഷോപ്പ് ഇലിസ്ട്രേറ്റർ കോറൽ ഡ്രോ എന്നിവയിലേക്കുള്ള എക്സ്പീരിയൻസും നോളജും ഉണ്ടായിരിക്കണം മിനിമം ഒരു വർഷത്തെ നാട്ടിലോ ജി സി സിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് അടുത്ത വേക്കൻസികൾ പ്രിൻ്റർ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ് അതുകൂടാതെ സ്റ്റിക്കർ ആപ്ലിക്കേറ്ററുടെ ഒരു വേക്കൻസിയും വന്നിട്ടുണ്ട് പ്രിന്റിംഗ് പ്രസ്സുകളിലോ അഡ്വർടൈസ്മെന്റ് മേഖലകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ് പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ചോദിച്ചിട്ടില്ല പ്രിന്റിംഗ് മേഖലകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഫിറ്റായിട്ടുള്ള ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും മറ്റുള്ള ആനൂല്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സീറോ സെവൻ സിക്സ് ത്രീ ടു ഫോർ സെവൻ ത്രീ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്കിൻ ഇൻ്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ഗ്രീൻ ഉഡൺ എൽ സി കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ത്രീ ടൺ പിക്ക് അപ്പ് ഓടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത് ഷാർജ ദുബായ് അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ വൺ ഫോർ സീറോ ഫൈവ് സിക്സ് ടു എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസീം അയക്കുക അജ്മാനിലുള്ള ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് ഫാബ്രിക്കേറ്റേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഹെൽപ്പേഴ്സിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട് ഫാബ്രിക്കേഷൻ വർക്കിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത് കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ഡബിൾ ത്രീ സീറോ നയൻ ഡബിൾ ത്രീ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് വാലഡായിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം അബുദാബി അലൈൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും ഫുഡും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു സിക്സ് സെവൻ സീറോ ഫൈവ് ടു ഫോർ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസീം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമന്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ജൂനിയർ അക്കൗണ്ടൻ്റെ വേക്കൻസി വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുള്ള നോളജ് ഉണ്ടായിരിക്കണം പ്രധാനമായും ടാലി ടാലി സാഗ് ഇതിലൊക്കെയുള്ള ആണ് പ്രധാനമായും വേണ്ടത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം ഡേ ടു ഡേ അക്കൗണ്ടിങ് വർക്കുകൾ നന്നായി സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളായിരിക്കണം അതുകൂടാതെ യു എ വാറ്റ് കോർപ്പറേറ്റ് ടാക്സ് ഇതിലൊക്കെയുള്ള അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക ദുബായ് ഡി ഐ പിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഹെവി ഡ്രൈവർ ലൈസൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് നാല് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ഉണ്ട് അതുപോലെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വിസ ഇൻഷുറൻസ് ഇയർലി ടിക്കറ്റ് ഇതൊക്കെ ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് വൺ സെവൻ ഫോർ വൺ ഫൈവ് ഫോർ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി എഞ്ചിനീയറുടെ വേക്കൻസിയാണ് സിറ സർട്ടിഫൈഡ് ആയിട്ടുള്ള എഞ്ചിനീയറെയാണ് നോക്കുന്നത് അടുത്ത വേക്കൻസി സി സി ടി വി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് ഈ വേക്കൻസിക്കും സിറ സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളായിരിക്കണം മൂന്നാമത്തെ വേക്കൻസി ഓട്ടോ കാർഡ് ഡ്രാഫ്റ്റ് വേക്കൻസിയാണ് ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ ഡയഗ്രാംസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക ജി സി സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള നയൻ ക്ലൗഡ് ടെക്നിക്കൽ സർവീസ് എൽ എൽ സി കമ്പനിയിലേക്ക് പ്രൊജക്റ്റ് മാനേജർ ആൻഡ് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം നാല് വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് ടു സിക്സ് എയ്റ്റ് ടു സീറോ ത്രീ നയൻ എയ്റ്റ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിംഗ് ചെയ്ത് അതിനകത്ത് ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ല ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വുകൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വി കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സി ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റസ്യം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ് സൂപ്പർ മാർക്കറ്റുകളിലോ ഹൈപ്പർ മാർക്കറ്റുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫുകളെയാണ് നോക്കുന്നത് ഇപ്പോൾ അഞ്ച് വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത് അടുത്ത വേക്കൻസി ബക്ഷറുടെ വേക്കൻസിയാണ് മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക അത്യാവശ്യം നല്ല സാലറി പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ വൺ സീറോ സെവൻ ഫോർ ടു ഫൈവ് വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള നയൻ ക്ലൗഡ് ടെക്നിക്കൽ സർവീസ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് എല്ലാത്തരം ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്കുകളും അറിയാവുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക അത്യാവശ്യം നല്ല സാലറി പാക്കേജും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സീറോ ഫൈവ് ടു സിക്സ് എയിറ്റ് ടു സീറോ ത്രീ നയൻ എയിറ്റ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന എല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാര അവർക്കും എന്ത് ഈ കായത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്